കുറേ ആയി വിചാരിക്കുന്നു അമ്പലങ്ങളൊക്കെ ഒന്ന് പോയി തൊഴണം, ധർമ്മദൈവത്തിൻ്റെ അവിടെയൊക്കെ പോയി തൊഴണം എന്ന് കേട്ടോ. അപ്പം ഞങ്ങളിതാ എല്ലാവരും കൂടി റെഡി ആയിട്ട് പോവാൻ നിൽക്കുകയാണേ. അപ്പോൾ വേദു ആദ്യം നല്ല സ്റ്റൈലിൽ മുന്നിലൊക്കെ കയറി നിന്നു കേട്ടോ. പിന്നെ ഞാൻ ബാക്കിലിരുന്നപ്പോൾ അവൻ വീണ്ടും ബാക്കിക്ക് വന്നു. പിന്നെ അതാ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് മലമക്കാവ് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ സ്വന്തം നാടാണ് മലമക്കാവ്. ഞാൻ വെക്കേഷൻ ടൈമൊക്കെ കൂടുതലും ചിലവഴിച്ചത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല തിരക്കുന്നുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഒരുപാട് പേരെന്നെ കാണാൻ പറ്റി. അമ്മ അമ്മേനെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം, ഞങ്ങളെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി കേട്ടോ. കാരണം ഒരുപാട് വർഷമായല്ലോ ഞങ്ങളവിടെ പോയിട്ട്. അപ്പോൾ ദാ അവിടെ പോയി പ്രദക്ഷിണമൊക്കെ വെച്ചു, വഴിപാടുകളൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഇതാണ് കേട്ടോ അമ്പലക്കുളം. നമ്മുടെ നീലത്താമര ഷൂട്ട് ചെയ്തതാണ് ഇവിടെയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും, പ്രശസ്തമായ സ്ഥലമാണ്. ഇവിടുത്തെ പൂരമൊക്കെ അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്മയുടെ വീട് അവിടെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അനിയൻ്റെയും ഏട്ടൻ്റെയും വീട് അവിടെ തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ കയറി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ ധർമ്മദൈവത്തിൻ്റെ അവിടേക്ക് പോയി കേട്ടോ. ഞങ്ങളുടെ ധർമ്മദൈവം ദാ ശ്രീ കുറിഞ്ഞിക്കാവ് ഭഗവതി ക്ഷേത്രം ഇവിടെയാണ്. കുറച്ച് ഉള്ളേരിയയാണ്, അധികം ആൾക്കാരങ്ങനെ വരില്ല, എന്നാലും പ്രശസ്തമാണ്. പക്ഷെ കുറച്ച് ഉള്ളേരിയയാണ് കേട്ടോ. റോഡ് സൈഡിലൊന്നല്ല, കുറച്ച് ഉള്ളിലേക്ക് പോകണം. കുറേ ആയി വിചാരിക്കും നമ്മൾ എല്ലാ മാസവും ശരിക്കും ധർമ്മദൈവത്തിൻ്റെ അവിടെ പോയി തൊഴണം. പക്ഷെ ഞങ്ങൾക്കത് പറ്റാറില്ല, കുറച്ച് ദൂരം കാരണം. പിന്നെ ഞങ്ങൾ മിക്ക ദിവസവും ഇപ്പോൾ വരാറുണ്ട്. പിന്നെ അപ്പൂട്ടൻ വന്നപ്പോൾ ഒരു ദിവസം പോയി തൊഴുതു കേട്ടോ. അപ്പോൾ അവിടെ വിളക്കും അതുപോലെ തന്നെ എണ്ണയും ഒക്കെ കൊടുക്കാണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു, വിളക്കുമാല നേർന്നു, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് പിന്നെ പ്രസാദമൊക്കെ വാങ്ങി കുറിയൊക്കെ തൊട്ടിട്ട് ഞങ്ങൾ അവിടെയും പ്രദക്ഷിണം വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം കുളത്തിൻ്റെ അവിടെയൊക്കെ നോക്കി നിന്ന് വേദു മീമി മീമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. കുറേ നേരം അവ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പിടിച്ച് വലിച്ചിട്ടൊക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ സമയം ഒരുപാടായിട്ട് ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് മസാല ദോശ കഴിച്ചു കേട്ടോ. ഞാനും വേദും ബേബി മസാല ദോശ കഴിച്ചു. അമ്മയും ഏട്ടനും നെയ് റോസ്റ്റോ അങ്ങനെ എന്തോ കേട്ടോ കഴിച്ച്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതൊക്കെ കഴിച്ച് വയറ് വീർത്തിട്ട് ഞങ്ങൾ ഞാങ്ങാട്ടിരി പോയിട്ടോ. കാരണം ഞാങ്ങാട്ടിരി ഒരു പത്തരയ്ക്കായി എത്താൻ, പതിനൊന്ന് മണി വരെയൊക്കെ ഉള്ളൂ കേട്ടോ അവിടെ. അപ്പോൾ വേഗം എന്നാൽ പോയി തൊഴാമെന്ന് വിചാരിച്ചിട്ട് ഞാങ്ങാട്ടിരി അമ്പലം, നമ്മുടെ ബേബിക്കുട്ടിയുടെ സ്കൂൾ അവിടെ തന്നെയാണല്ലോ, ഞാങ്ങാട്ടിരി അമ്പലത്തിലും പോയി അവിടെയും വഴിപാടുകളൊക്കെ കഴിച്ചു, നന്നായി പ്രാർത്ഥിച്ചു. അത്ര തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ അവിടെ, കാരണം തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. രാവിലെ കുറ പത്തരയ്ക്കായല്ലോ, ഞങ്ങൾ ഇത്രയും നേരം വൈകിട്ട് ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് അവിടെയും പോയി തൊഴാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മ നാളികേരമൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ വഴിപാടുകൾ കുറച്ച് കഴിച്ചു, എല്ലാവരുടെ പേരിലും പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചു, മനസ്സുരുകി പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ രാവിലെ നേരത്തെ അമ്പലത്തിൽ പോകുമ്പോൾ മനസ്സിനൊക്കെ ഒരു കുളിർമയാണല്ലോ. ആ അങ്ങനെയാണ് എല്ലാവർക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ അവിടെ വഴിപാടിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണ്ട വഴിപാടുകളൊക്കെ നമ്മളത് അവിടെ തന്നെ എഴുതിയിട്ട് നമ്മൾ തന്നെ എഴുതിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു അമ്പല ദർശന വീഡിയോ. അപ്പോൾ ബായ്.